റഷ്യ യുക്രൈൻ യുദ്ധത്തിന് ഇപ്പോൾ നടക്കുന്നതെന്ന് പറഞ്ഞാൽ യുക്രൈൻ റഷ്യയുടെ എണ്ണപ്പാടങ്ങൾ കേന്ദ്രീകരിച്ച് ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എണ്ണപ്പാടങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇപ്പോഴും അത് കത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് എണ്ണപ്പാടങ്ങളെ യുക്രൈൻ ലക്ഷ്യമിടുന്നത്?
അതായത് ഉക്രൈൻ ആദ്യഘട്ടത്തിലേക്ക് ആക്രമിച്ചിരുന്നത് എങ്ങനെയായിരുന്നു? ഇവരുടെ അതിർത്തിക്കപ്പുറത്തേക്ക് മിസൈലുകൾ അയക്കുക എന്നുള്ളത് ആദ്യം, അങ്ങനെ ഒരു സൈനിക കേന്ദ്രങ്ങളെയൊക്കെ ലക്ഷ്യം വെക്കുക എന്നുള്ളത്. പിന്നെ ലക്ഷ്യമില്ലാതെ നൂറുകണക്കിന് മിസൈലുകൾ അയക്കുന്ന പതിവായിരുന്നു ഉക്രൈൻ ഉണ്ടായിരുന്നത്. തൊട്ട് പിന്നാലെ അവർ ഈ പറയുന്ന സൈനിക വ്യോമ കേന്ദ്രങ്ങളായിരുന്നു. സാധാരണ സൈനിക കേന്ദ്രങ്ങൾ ഈ ആദ്യഘട്ടത്തിൽ പട്ടാളമാണല്ലോ വന്നത്, കരസേനയാണ് വന്നത്. കരസേനയ്ക്ക് പിന്നാലെയാണ് ഇവർ ഈ പറയുന്ന വ്യാപകമായിട്ടുള്ള ഈ ജിയോഗ്രഫിക്കൽ ഏരിയ പിടിച്ചെടുക്കുക എന്നുള്ളത്, അതായത് ഈ ഭൂപ്രദേശങ്ങൾ മൊത്തം കീഴടക്കുക എന്നുള്ളതായിരുന്നു റഷ്യയുടെ ഉദ്ദേശം. പുടിൻ അതാണ് ലക്ഷ്യം വെച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ ഈ ആക്രമണങ്ങളുടെ തുടക്കം എന്ന് പറഞ്ഞാൽ സൈന്യത്തെ അയക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, അവരുടെ ഒരു ചാവേർ ചാവേർ സേനയിലെ ഈ പറയുന്ന കൂലിപ്പട്ടാളത്തെയാണ് ആദ്യം അയച്ചുകൊണ്ടിരുന്നത്. ഈ കൂലിപ്പട്ടാളമാണ് ആദ്യഘട്ടത്തിൽ റഷ്യയിൽ നിന്ന് വന്നുകൊണ്ടിരുന്നത്. അവർ വന്ന് അതിർത്തി കടന്ന് ഈ പറയുന്ന വിവിധ മേഖലകൾ പിടിച്ചടക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ പിടിച്ചടക്കിക്കൊണ്ടിരുന്നതിന് ശേഷമാണ് ഈ ഉക്രൈൻ ശൈലി മാറ്റാൻ തുടങ്ങി. ജവാലിയൻ പോലുള്ള ഈ ടാങ്ക് വേദ മിസൈലുകളൊക്കെ അയക്കാൻ തുടങ്ങി. ഈ പറയുന്ന വലിയ വലിയ തോതിലുള്ള ടാങ്കുകൾ തകർക്കുക എന്നുള്ള പരിപാടി തുടങ്ങി. അങ്ങനെ യു എസ് സഹായത്തോടു കൂടി പോളണ്ട് വഴിയുള്ള ആയുധങ്ങൾ വലിയ തോതിൽ ഉക്രൈൻ്റെ കയ്യിലെത്തിയതോടുകൂടി ഈ കളി മാറി. ഈ പറയുന്ന പട്ടാളത്തിൻ്റെ ആക്രമണത്തിന് നിർത്തിയിട്ട്, അതായത് കരസേനയുടെ ആക്രമണം നിർത്തിയിട്ട് വ്യോമസേനയുടെ ആക്രമണങ്ങൾ തുടങ്ങി. അങ്ങനെ വലിയ തോതിൽ ആക്രമണം നടത്തിയപ്പോൾ ഇതിനെ തിരിച്ചടിക്കാനായിട്ട് ഉക്രൈൻ എന്ത് ചെയ്തു? മിസൈൽ ആക്രമണങ്ങൾ തുടങ്ങി. ഈ പോരാണ് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ നേരെ കൺവെൻഷണൽ വാർഫെയർ എന്നൊരു ഒരു വർഷത്തിലേറെ പിന്നിട്ടപ്പോഴത്തേക്കും ഇത് ഈ പറയുന്ന ഏരിയൽ വാർഫെയറിലേക്ക് അങ്ങ് മാറി. ഡ്രോണുകളും മിസൈലുകളും മാത്രമായി. അപ്പം തന്നെ നമുക്കറിയാം, സ്പൈഡർ വെബ് എന്ന് പറഞ്ഞുകൊണ്ട് ഉക്രൈൻ മാസങ്ങൾക്ക് മുമ്പ് നടത്തിയ ഒരു ആക്രമണമുണ്ട്, രണ്ട് മാസം ആവുകയുള്ളൂ. അത് ഇതിനകത്തേക്ക് ട്രക്കുകൾ കയറ്റി ആ ട്രക്കുകളിൽ നിന്ന് ഡ്രോണുകൾ ഉയർന്ന് ഈ പറയുന്ന വ്യോമ താവളങ്ങളെ ലക്ഷ്യമാക്കിയാണ് നീങ്ങിയത്. അവിടുത്തെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കുക, അവരുടെ വിമാനങ്ങൾക്ക് കേടുപാടുണ്ടാക്കുക, അങ്ങനെ വലിയ തോതിൽ റഷ്യക്ക് നാശവും സംഭവിച്ചായിരുന്നു, നാശനഷ്ടങ്ങൾ ഒരുപാടുണ്ടായി. പക്ഷേ ഇപ്പോൾ ഒരു പടി കൂടെ കടന്നിട്ടാണ് റഷ്യയുടെ എണ്ണ സംഭരണ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ സോച്ചിലെ എണ്ണ സംഭരണശാലയിലാണ് വൻ തീപിടുത്തം ഉണ്ടായത് ഈ ആക്രമണത്തിന്. എന്തുകൊണ്ടാണ് എണ്ണ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റഷ്യയ്ക്ക് മേൽ ഇപ്പോൾ വലിയ തോതിലുള്ള ഒരു സമ്മർദ്ദം കൊടുക്കുക എന്നുള്ളൊരു തന്ത്രമാണ് ഉക്രൈൻ ഉപയോഗിക്കുന്നത്. സാധാരണഗതിയിൽ ഈ പറയുന്ന സൈനിക കേന്ദ്രങ്ങളിലോ ഇല്ലെങ്കിൽ ജനവാസ മേഖലകളിലോ ഒക്കെയാണ് ആക്രമണം നടത്തുന്നത്. ജനവാസ മേഖലകളിൽ ആക്രമണം നടത്തി കഴിഞ്ഞാൽ വലിയ തോതിലുള്ള പഴി കേൾക്കേണ്ടി വരും. ഇവിടെ അത് ഒഴിവാക്കാൻ കൂടെ വേണ്ടിയിട്ടാണ് ആക്രമിക്കുകയും വേണം, എന്നാൽ അത് കനപ്പെട്ടതാവുകയും വേണം, റഷ്യക്ക് ഈ നിവർന്നു നിൽക്കാൻ കഴിയരുത് എന്നുള്ളത്.
ഒരു ഒരു സൂചനയും കൂടി ഇതിനകത്തുണ്ട്. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള എണ്ണ വ്യാപാരവുമായിട്ട് ഇതിനെ ബന്ധപ്പെടുത്താൻ കഴിയും.
അതെ,
ഈ റഷ്യയുമായിട്ട് മാത്രമല്ല, റഷ്യക്ക് അതെ ഉപരോധം വന്നിരിക്കുകയാണ്.
ഉപരോധം വന്നിരിക്കുന്ന സമയം.
അപ്പോൾ റഷ്യക്ക് ചൈനയുമായിട്ടുള്ള ബന്ധത്തെ കൂടി ഉലയ്ക്കുക എന്നുള്ളതുണ്ട്. അപ്പോൾ എണ്ണപ്പാടങ്ങളെ ഒന്നിനു പുറകെ ഒന്നായി ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ റഷ്യയുടെ നട്ടെല്ലൊടിയും. കാരണം എണ്ണ വരുമാനത്തിൽ നിന്നാണ് റഷ്യ ഒരുവിധം പിടിച്ചു നിൽക്കുന്നത്. അവിടെ ഒരുപാട് പ്രതിസന്ധികൾ ഇപ്പോൾ തന്നെയുണ്ട്. ആയുധങ്ങളുടെ കുറവ് വന്നു തുടങ്ങിയിരിക്കുന്നു പല രാജ്യങ്ങൾക്കും. ഇപ്പോൾ അർമേനിയയ്ക്കൊക്കെ റഷ്യയാണ് ആയുധങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ നിലവിൽ കൊടുക്കാൻ ആയുധമില്ല. ആയുധത്തിൻ്റെ അവരുടെ രാജ്യത്ത് നടക്കുന്ന യുദ്ധത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടി വരുന്നത് കൊണ്ട് തന്നെ ഈ ആയുധങ്ങൾ വ്യാപാരത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അർമേനിയ ഇന്ത്യയിൽ നിന്ന് ഈ ആയുധങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ റഷ്യ നിലവിൽ നിലനിൽക്കുന്നത് ഈ പറയുന്ന എണ്ണ വ്യാപാരത്തിൽ കൂടിയാണ്. ആ എണ്ണ വ്യാപാരത്തിന് തടയിടാൻ കഴിഞ്ഞാൽ അത് റഷ്യയുടെ വലിയ വിജയം, അല്ല അമേരിക്ക യുക്രൈൻ്റെ വലിയ വിജയമാണ്, ഒപ്പം അമേരിക്കയുടെയും. അമേരിക്ക ലക്ഷ്യം വയ്ക്കുന്ന രീതിയിലാണ് ഇപ്പോൾ യുക്രൈൻ്റെ യുദ്ധം പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. ഈ പറയുന്ന സെലൻസ്കിയും ട്രംപും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും തോന്നും ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ശരിക്കു പറഞ്ഞാൽ ഈ പറയുന്ന യുദ്ധം നിർത്താൻ ട്രംപ് പറഞ്ഞതുകൊണ്ടും ഈ പറയുന്ന സെലൻസ്കി ആക്രമണം നിർത്താൻ തയ്യാറല്ലാത്തത് കൊണ്ടും ആയുധങ്ങളുടെയും പണത്തിൻ്റെയും കാര്യത്തിലുള്ള നെഗോസിയേഷൻ കൊണ്ടുമൊക്കെയാണെന്നാണ്. പക്ഷേ ശരിക്കും അത് മാത്രമല്ല കാര്യം. ഏത് വിധത്തിൽ യുക്രൈൻ റഷ്യയെ ആക്രമിക്കണം എന്നുള്ളത് ട്രംപിൻ്റെ താല്പര്യത്തിനനുസരിച്ച് പോകണം എന്നുള്ളതിനാലാണ് ഈ പറയുന്ന കാര്യങ്ങളിൽ ഈ പറയുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്നത് എന്നുള്ളതാണ്. ട്രംപ് പറയുന്ന രീതിയിൽ സെലൻസ്കി ആക്രമിക്കാൻ ആദ്യഘട്ടത്തിൽ തയ്യാറല്ലായിരുന്നു. കാരണം ട്രംപിൻ്റെ നിലപാടുകൾ പലപ്പോഴും അമേരിക്കയുടെ താല്പര്യത്തിന് വേണ്ടി മാത്രമാണ്, ഉക്രൈൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളതല്ല എന്നൊരു ആക്ഷേപം സെലൻസ്കി ഉയർത്തുന്നു. ആ ഘട്ടത്തിലാണ് റഷ്യയ്ക്ക് മേൽ ഇത്തരത്തിലൊരു ആക്രമണം നടത്തുമ്പോൾ സെലൻസ്കി ട്രംപിന് കീഴ്പ്പെട്ടു എന്നുള്ളത് മനസ്സിലാവുന്നത്. അതായത് ട്രംപിൻ്റെ താല്പര്യപ്രകാരം റഷ്യയുടെ നട്ടെല്ലൊടിക്കുക, ഇല്ലെങ്കിൽ എണ്ണ വ്യാപാരത്തിനൊരു തടയിടുക എന്നുള്ളതാണ്. കാരണം അവിടെ ഉള്ള എണ്ണ സംഭരണശാലയ്ക്കാണ് തീ പിടിച്ചിരിക്കുന്നത്, നിന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിന്, ഏതാണ്ട് നൂറിലേറെ നൂറിലേറെ പത്തിരുന്നൂറ് ഓളം അഗ്നിശമന ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ട്. അവർ അക്ഷീണം പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന തീപിടുത്തത്തിനെ നിയന്ത്രണ വിധേയമാക്കാനായിട്ട്. പക്ഷേ എങ്ങനെയാണ് പെട്രോളിയം പ്രോഡക്റ്റിൽ ഉണ്ടാകുന്ന തീപിടുത്തത്തിനെ പെട്ടെന്നൊന്നും നിയന്ത്രിക്കാൻ കഴിയില്ല. ആരാംകോയിൽ നമുക്കറിയാമല്ലോ, ഉണ്ടായ തീപിടുത്തം എന്ന് പറയുന്നത് നാളുകൾ നീണ്ടു നിന്നു. വലിയ കഷ്ടപ്പാടിനൊടുവിലാണ്, പ്രയത്നത്തിനൊടുവിലാണ് അതൊന്ന് നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ തീ നിയന്ത്രണ വിധേയമാക്കാനായി പ്രവർത്തിക്കുമ്പോൾ തന്നെ മറ്റിടങ്ങളിലേക്ക് കൂടി ആക്രമണത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ റഷ്യ പറയുന്നുണ്ട് ഈ ഇത് തൊണ്ണൂറിലേറെ ഡ്രോണുകളാണ് ഒരേ സമയം വന്ന് ആക്രമണം നടത്തിയതെന്നാണ്. അതിൽ അറുപതെണ്ണത്തിനെ വരെ കരിങ്കടലിലേക്ക് വെടിവെച്ചിട്ടു റഷ്യ. പക്ഷേ ഈ മുപ്പതോളം ഡ്രോണുകൾ ഈ പറയുന്ന റഷ്യയുടെ ഭൂപരിധിക്കുള്ളിൽ കടന്നു കയറി ആക്രമണം നടത്തി എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് സുവ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്, അറുപത് ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ഒരു ആക്രമണം ഒരു വശത്ത് നടത്തുമ്പോൾ മറ്റൊരു വശത്ത് മുപ്പത് ഡ്രോണുകൾ ഉപയോഗിച്ച് ഈ പറയുന്ന പ്രതിരോധ സംവിധാനങ്ങളുടെ കണ്ണ് വെട്ടിച്ച് ഈ പറയുന്ന എണ്ണ സംഭരണശാലയിലേക്ക് ആക്രമണം നടത്തുന്നു.
രണ്ടായിരം ക്യൂബിക് മീറ്റർ സംഭരണ ശേഷിയുള്ള ഇന്ധന ടാങ്കിലാണ് അവിടെ തീപിടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. രണ്ടായിരം ക്യൂബിക് മീറ്ററാണ്, അത്രയേറെ ഇന്ധനം സംഭരിച്ചിരിക്കുന്ന സ്ഥലമാണ്. വിമാനത്താവളത്തിൽ നിന്നുള്ള സർവീസുകൾ, അതിൻ്റെ സോച്ചിന് സമീപ പ്രദേശത്തുള്ള വിമാനത്താവളങ്ങളിൽ നിന്നുള്ള വിമാന സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. റയാസാൻ, പെൻസ തുടങ്ങിയ നഗരങ്ങളെയും ലക്ഷ്യമിട്ട് ഉക്രൈൻ്റെ ഡ്രോൺ ആക്രമണം നടന്നു എന്നാണ് റഷ്യ ആരോപിക്കുന്നത്. അതായത് വലിയ തോതിലുള്ള ഡ്രോൺ ആക്രമണങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ യുദ്ധത്തിന് ഒരു ശമനമില്ലാതിരിക്കുന്നു എന്നുള്ളത് കൂടി ഇതിൽ നിന്ന് വ്യക്തമാണ്. ഉക്രൈൻ കഴിഞ്ഞ രാത്രി മുതൽ തൊടുത്തുവിട്ട തൊണ്ണൂറ്റി മൂന്ന് ഡ്രോണുകൾ എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കണക്ക്. ഈ ഈ ഇതിനകത്ത് നമുക്ക് ഒരു ഒരു കാര്യം കൂടെ ഉണ്ട്. റഷ്യക്കെതിരെ ഉക്രൈൻ ആരോപിക്കുന്നുണ്ട്. റഷ്യ ഈ പറയുന്ന ഞങ്ങളുടെ ഇതാ എണ്ണ സംഭരണ ശേഷിയുള്ള സംഭരണ മേഖലയിലേക്ക് ആക്രമണം നടത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ റഷ്യയുടെ മിസൈൽ ആക്രമണത്തിൽ മിക്കോലെവിലിൽ റഷ്യയുടെ ആക്രമണത്തിൽ ഏഴ് പേർക്ക് പരിക്കേറ്റതായിട്ട് ഉക്രൈൻ പറയുന്നുണ്ട്. മിസൈൽ ആക്രമണത്തിൽ വീടുകൾ തകർന്നതായും റഷ്യ തുടർച്ചയായ ആക്രമണം നടത്തുന്നുവെന്നും ഈ പറയുന്ന ഉക്രൈൻ ആരോപിക്കുന്നുണ്ട്. ഈ ഇപ്പം ഇതെല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകുന്നത് ഈ യുദ്ധം ഉടനെ അവസാനിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. ആയിരത്തി ഇരുന്നൂറ് തടവുകാരെ മോചിപ്പിക്കാനായിട്ട് ഇസ്താംബുളിൽ നടന്ന ചർച്ചയിൽ തീരുമാനമായിട്ടുണ്ട്. ആ തീരുമാനത്തിൻ്റെ പുറത്ത് അധികം വൈകാതെ അതിർത്തിയിൽ വെടിനിർത്തലുണ്ടാവുകയും, താൽക്കാലിക വെടിനിർത്തൽ രണ്ടോ മൂന്നോ ദിവസത്തേക്കായിരിക്കും ആ വെടിനിർത്തലുണ്ടാവുകയും, വെടിനിർത്തലിന് ശേഷം ഈ ഈ പറയുന്ന രണ്ടുപേരും പ്രിസണേഴ്സിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി കഴിഞ്ഞു. വാർ പ്രിസണേഴ്സാണ്. ഒരു ലക്ഷത്തിലേറെ പേരാണ് ഓരോ ഭാഗത്തും മരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. റഷ്യ അത്രയേറെ കനത്ത പ്രതിസന്ധിയിൽ, ആൾനാശം എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അതുകൊണ്ടാണ് റഷ്യ എന്ത് ചെയ്യുന്നത്, വിദേശത്ത് നിന്നുള്ള അടക്കമുള്ള ആൾക്കാരെ തങ്ങളുടെ യുദ്ധമേഖലയിലേക്ക് കൊണ്ടുവരുന്നത്. ഈ ഉത്തര കൊറിയയുടെ സൈനികർ പതിനായിരം പേരെ ഓരോ ഘട്ടത്തിലും റഷ്യയിലേക്ക് അയക്കും. പതിനായിരം പേര് പോവും, അതിലൊരു പത്ത് മൂവായിരം പേരോ നാലായിരം പേരോ മരിക്കും. അവർ കുറേ വാർഫെയർ ചെയ്യും, അതിനുശേഷം അവർ തിരിച്ചു വരും. വീണ്ടും പതിനായിരം പേര് പോയും. അവർക്കൊരു യുദ്ധപരിചയം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് റഷ്യയിലേക്ക് ഉത്തര കൊറിയ ഈ സൈനികരെ അയക്കുന്നത്. ചൈന അയക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ചൈന അയക്കുന്നതിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഇവിടെ ഇതുവരെ വന്നിട്ടില്ല. ഉക്രൈൻ്റെ പതിനായിരം പേരടങ്ങുന്ന ട്രൂപ്പുകളെ നിരന്തരമായി അയച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം. പക്ഷേ ഈ ഉക്രൈൻ ആയുധം നൽകുന്ന അമേരിക്കയുടെ നടപടിയും നിന്നിട്ടില്ല. ഈ പറയുന്ന
അമേരിക്കക്കെതിരെ സ്ഥാപിത താല്പര്യമുണ്ടല്ലോ.
കൃത്യമായിട്ടുണ്ട്, കൃത്യമായ താല്പര്യമുണ്ട്. അതായത് റഷ്യക്കെതിരെ ഇപ്പോൾ ഒരു യുദ്ധം നിലനിൽക്കേണ്ടത് അമേരിക്കയുടെ താല്പര്യം മാത്രമാണ്. അതിൽ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ യൂണിയന് വ്യക്തമായ പങ്കുണ്ട് ഇതിൽ, റഷ്യക്ക് റഷ്യയ്ക്ക് മേൽ ആക്രമണം നടത്തണമെന്നുള്ളത്.
ഉം.
പക്ഷേ ഇതിന് വലിയൊരു പ്രതിസന്ധി ഈ റഷ്യയുടെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് യൂറോപ്യൻ യൂണിയൻ അഭിമുഖീകരിക്കുന്നുണ്ട്. അത് ഊർജ്ജ പ്രതിസന്ധിയാണ്. എങ്കിലും തങ്ങൾ അങ്ങനെ ഒരു പ്രതിസന്ധിയിൽ പോയാലും ശരി തന്നെ റഷ്യ ഒരു പാഠം പഠിപ്പിക്കണം എന്നുള്ള യൂറോപ്യൻ യൂണിയൻ്റെ അമേരിക്കയുടെ നിലപാടാണ് ഇപ്പോൾ പുടിന് മേൽ നടക്കുന്ന അല്ലെങ്കിൽ റഷ്യയ്ക്ക് മേൽ നടക്കുന്ന ആക്രമണം. അതിലേറ്റവും പുതിയ ഏടാണ് ഇന്ധന മേഖലയിലേക്കുള്ള ആക്രമണം. അത് ഇന്ത്യക്ക് കൂടെ ബാധിക്കണം എന്നുള്ള ഒരു രീതിയിൽ, ഇന്ത്യയെ ചൈനയെ അടക്കം ബാധിക്കണം എന്നുള്ള ഒരു നിലപാടിലാണ് ഇത്തരം ആക്രമണം എന്നുള്ളത് വ്യക്തമാണ്.
സൈഡിലൂടെ.